All right, so ഇന്നത്തെ വീഡിയോയിൽ 2025ൽ നിങ്ങൾ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് ബ്രേക്ക് ത്രൂ AI ടൂൾസിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ യാ, ലോങ് ഇൻട്രോൻ്റെ ആവശ്യമൊന്നുമില്ല. Without wasting further ado, let's jump straight in. അപ്പോൾ ഏറ്റവും ഫസ്റ്റത്തെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Gemini Live ആണ്. അപ്പോൾ നോർമലി നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം അറിയത്തില്ല, ഇപ്പോൾ എക്സലിൽ ഒരു കാര്യം ചെയ്യാൻ അറിയത്തില്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലോ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും കാര്യത്തെപ്പറ്റി അറിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഒബ്വിയസ്ലി ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബ് ഓപ്പൺ ചെയ്യും, എന്നിട്ട് സെർച്ച് ചെയ്യും, ഒരു വീഡിയോ കാണും, അല്ലെങ്കിൽ ഗൂഗിളിൽ ചെന്ന് സെർച്ച് ചെയ്യും, ഏതെങ്കിലും ആർട്ടിക്കിൾ വായിക്കും. ആൻഡ് നമുക്ക് നമ്മൾ തന്നെ അതൊക്കെ വായിച്ച് മനസ്സിലാക്കി നമ്മൾ സ്വന്തം ചെയ്യണം. അപ്പോൾ how cool will it be, നമുക്കൊരു AI tool, ഒരു കോ പൈലറ്റ് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് നമ്മുടെ അടുത്തിരിക്കുന്ന പോലെ തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരികയാണ്. ഓക്കെ, അവിടെ പോയി ക്ലിക്ക് ചെയ്യുക, ഇവിടെ പോയി ക്ലിക്ക് ചെയ്യുക. ആൻഡ് ആ ഒരു AI ടൂളിൽ നമ്മളുടെ സ്ക്രീനിലുള്ള എൻറ്റയർ കോണ്ടൻറ്റിനെ കുറച്ച് കോൺടെക്സ്റ്റ് ഉണ്ട്, കാണാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു ഫ്രണ്ട് ഇവിടെ ഉണ്ട്, ഞാൻ അവനോട് ചോദിക്കുകയാണ് ഇത് എങ്ങനെയാണ് ചെയ്യാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പറയും ഓക്കെ അവിടെ ചെന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ആ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക, ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമെന്ന് പറയില്ലേ. അതേപോലെ തന്നെ നിങ്ങളുടെ കമ്പ്യൂട്ടറിൻ്റെ ഉള്ളിൽ തന്നെ എല്ലാ മൾട്ടി മോഡലായിട്ടുള്ള ഒരു എല്ലാ നിങ്ങളുടെ സ്ക്രീനിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും കണ്ടുകൊണ്ട് നിങ്ങൾ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന ഒരു AI ടൂളുണ്ട്. ആൻഡ് അതാണ് Gemini Live. And now let me show you it in action. All right, so നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Gemini Live എന്ന് പറഞ്ഞിട്ട് നമ്മളുടെ Google AI Studio നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ പറ്റിയൊരു ടൂളാണ്. And it's a stream real time. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ click the first link the description below. And ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ടായിട്ട് ലോഗിൻ ചെയ്യുക. ആൻഡ് നിങ്ങൾ ഓൾറെഡി ലോഗ്ഡ് ഇൻ ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു കൺസെൻറ്റ് ഫോം ഉണ്ടാവും. അത് ജസ്റ്റ് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ആക്സസ് ചെയ്യാൻ പറ്റും. ആൻഡ് ഇവിടെ നിങ്ങൾ കാണാൻ പറ്റും talk with Gemini Live, interact with Gemini using text, voice, video or screen sharing എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മോഡൽ ഇവിടെ ലീവ് ആസ് it is. And ഇവിടെ ഔട്ട്പുട്ട് ഫോർമാറ്റിൻ്റെ സെക്ഷനിൽ വന്നിട്ട് ഓഡിയോ എന്ന് പറഞ്ഞ മോഡ് എനേബിൾ ചെയ്ത് വെച്ചേക്കാന്ന് ഉറപ്പ് വരുത്തുക. ആൻഡ് അതിനുശേഷം നിങ്ങൾക്ക് ഷെയർ your screen എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് 2-3 ഓപ്ഷൻസ് ഉണ്ട്. ഒന്ന് ക്രോം ടാബ് ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ വിൻഡോ ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ എൻറ്റയർ സ്ക്രീൻ ഷെയർ ചെയ്യാം. അപ്പോൾ ഞാൻ എന്തായാലും പോയിട്ട് എൻറ്റയർ സ്ക്രീൻ വെക്കുകയാണ്. എന്നിട്ടൊരു സ്ക്രീൻ സെലക്ട് ചെയ്തിട്ട് ഷെയർ ചെയ്യുന്നു. Okay, now watch this. Okay, hey Gemini.
Okay, I will. I see that you are sharing your entire screen now, and you've selected the share screen option. Is there anything specific that you want me to watch for?
Hey Gemini, I am using a Mac and I want to know how I can change, like how long can I keep my display on without turning it off when it is inactive?
Okay, you want to change how long your Mac display stays on when it's inactive. I see that you have the system settings open now, so you'll need to go to the lock screen settings to adjust this setting.
Lock screen. So what is it?
Okay, I see you have navigated to the lock screen settings and are asking what to do next. Do you see the option labeled turn display off on battery power when inactive or something similar? That's what controls how long your display will stay on when inactive.
Actually, I'm here in the general settings page. Can you guide me from here?
You're currently on the general settings page. To change how long your display stays on, you'll need to go back to the main system settings menu and select the lock screen option, which you previously saw in the list.
Oh yes, I find the lock screen option now. Yes, I got it.
Great. Now you can change the settings for when your display turns off after being inactive. Do you have any further questions about these settings?
So let's say I want to set it up for, let's say 30 minutes. What should I do?
Okay, I see that you want to set the display to turn off after 30 minutes of inactivity. Click on the drop-down menu next to Turn Display Off on Battery Power when inactive. Then, select the 30 minutes option from the drop-down menu. You will do the same thing on the option below that one, which says Turn Display Off on Power Adapter when inactive. This way, regardless of whether your computer is on the charger or battery, it will turn off after 30 minutes.
Okay, thank you. I got it. So what does this start screensaver when inactive option means to the top here? And it is currently set as never.
Okay, the Start Screensaver when inactive option at the top controls when the screensaver activates. When it is set to never, like it is now, the screensaver will not start automatically. If you wanted it to, you could change that to a specific time from the drop-down menu next to it. Is there anything else that you need help with regarding this?
Okay, so how can I change the wallpaper on my Mac? Can you get me on that one?
Sure, I can help with that. On the left menu, you will see an option labeled Wallpaper below Screensaver. Select Wallpaper, and you'll be able to change it from there.
Okay, got it.
You see it on the left?
Ah, okay, got it. Okay, thank you, Gemini.
You're welcome. Is there anything else I can help you with today?
No, I'm good.
Okay, have a good day.
Thank you. അപ്പോൾ നിങ്ങൾ കണ്ട പോലെ തന്നെ ഇപ്പോൾ റിയൽ ടൈമായിട്ട് എൻ്റെ സ്ക്രീനിൽ ഉണ്ടായിരുന്ന എല്ലാ കോണ്ടൻറ്റും ഈ AIക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ആൻഡ് ഞാൻ ഓരോരോ ക്വസ്റ്റ്യൻസ് ചോദിച്ചു, എങ്ങനെയാണ് ഇപ്പോൾ സ്ക്രീൻ ടേൺ ഓഫ് ടൈം എങ്ങനെയാണ് കുറയ്ക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് വാൾപേപ്പർ ചേഞ്ച് ചെയ്യുക എന്ന് പറയുമ്പോൾ സ്ക്രീനിലുള്ള എല്ലാ കാര്യങ്ങളും അനലൈസ് ചെയ്തിട്ട് AI തന്നെ എന്നോട് സംസാരിക്കുകയാണ്. ഇപ്പോൾ അവിടെ ഞെക്ക്, ഇത് ഞെക്ക്, ആൻഡ് എന്തെങ്കിലും കാര്യത്തിൽ എനിക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് ചോദിക്കാൻ പറ്റും. അപ്പോൾ AI അതെന്താണെന്ന് പറഞ്ഞിട്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. So this is all about Google Gemini Live. അപ്പോൾ നെക്സ്റ്റ് ടൈം ഓൺവേർഡ്സ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യത്തെ പറ്റി അറിയത്തില്ല, ബട്ട് നിങ്ങളുടെ റിയൽ ലൈഫിൽ നിങ്ങൾക്ക് സെർച്ച് ഒന്നും ചെയ്യേണ്ട, നിങ്ങൾക്കൊരു ഫ്രണ്ട് പറഞ്ഞു തരുന്ന രീതിയിൽ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും റിയൽ ടൈം ഒരു കോൺവെർസേഷൻ രീതിയിൽ നിങ്ങൾക്ക് സംസാരിച്ച് AI ആയിട്ട് ഫിക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കാര്യങ്ങൾ കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഓൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ just head over to aistudio.google.com/live and ഇവിടെ സ്ട്രീം റിയൽ ടൈം എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ട് you can start conversing with AI. So that's for Google Gemini Live. ഇനി second one in the list എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ v0.dev ആണ്. അപ്പോൾ v0 എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു AI coding assistant ആണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രോഗ്രാമിംഗ് അറിയത്തില്ല, കോഡ് എഴുതാൻ അറിയത്തില്ല, പക്ഷേ നിങ്ങൾക്ക് കുറേ വെബ് ആപ്ലിക്കേഷൻസ് ഒക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് v0.dev എന്ന് പറഞ്ഞൊരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒബ്വിയസ്ലി നിങ്ങൾക്ക് ഒരു കാൽക്കുലേറ്റർ ആപ്പ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ ടു do app ഉണ്ടാക്കണം, മൂവി റിവ്യൂ വെബ്സൈറ്റ് ഉണ്ടാക്കണം, പ്രൊജക്ട് മാനേജ്മെൻറ്റ് വെബ്സൈറ്റ് ഉണ്ടാക്കണം, അല്ലെങ്കിൽ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എന്ത് തരത്തിലുള്ളൊരു വെബ് ആപ്പ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും ഒബ്വിയസ്ലി നിങ്ങൾക്ക് കോഡ് എഴുതാൻ അറിയണം, കോഡിംഗ് അറിയണം, പ്രോഗ്രാമിംഗ് അറിയണം, റൈറ്റ്? പക്ഷേ ഇനി അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കുറേയധികം വെബ്സൈറ്റ്സും വെബ് ആപ്സൊക്കെ നിങ്ങൾക്ക് AIൻ്റെ സഹായത്തോടെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹ്യൂമനോട് സംസാരിക്കുന്ന പോലെ നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് ഒക്കെ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. Let's I want to create a calculator website, I want to create a movie review website, I want to create a blog എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പ്രോംപ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ the AI will go ahead and create the website and with a press of a button നിങ്ങൾക്ക് ആ ഒരു വെബ്സൈറ്റ് ഡിപ്ലോയ് ചെയ്യാനും പറ്റും. You can make it live on the internet. അപ്പോൾ എങ്ങനെയെന്ന് കാണിച്ചു തരാം. അപ്പോൾ this right here is v0.dev. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ click the second link the description below and sign up for a new account at v0.dev. And നിങ്ങൾ സൈൻ അപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്ക്രീനിലേക്ക് നിങ്ങൾ കാണുക.
അപ്പോൾ ഇവിടെ towards the center itself നിങ്ങൾക്ക് ആസ്ക് V0 questions എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ളൊരു വെബ്സൈറ്റാണോ ഡെവലപ്പ് ചെയ്യേണ്ടത്, അതിൻ്റെ ജസ്റ്റ് ഇൻഫർമേഷൻ നിങ്ങളിവിടെ കൊടുത്താൽ മതി. For example, in this case, let's say എനിക്ക് ട്രെലോ പോലത്തെ ഒരു പ്രൊജക്ട് മാനേജ്മെൻറ്റ് ടൂൾ ഉണ്ടാക്കണം. ഓക്കെ, അപ്പോൾ അതിൽ മൾട്ടിപ്പിൾ ബോർഡ്സ് ഉണ്ടാകും. ആൻഡ് ഈച്ച് ബോർഡിൻ്റെ അകത്ത് എനിക്ക് ഒരു ടാസ്ക് ആഡ് ചെയ്യാൻ പറ്റും. ആൻഡ് എനിക്ക് task between boards drag and drop ചെയ്യാൻ പറ്റും, just like project management tools like Trello. അപ്പോൾ അതിന് വേണ്ടി ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ V0യിൽ വന്നിട്ട് എൻ്റെ റിക്വയർമെൻറ്റ്സ് ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ let's say create a project management website like Trello where I can create boards and add tasks and move tasks between boards by dragging and dropping items. Okay, oops. Okay, so this is the prompt and I'll go ahead and click on enter. And ഇനി നിങ്ങൾക്കിപ്പോൾ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വെബ്സൈറ്റാണ് ഉണ്ടാക്കേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ റിക്വയർമെൻറ്റ്സ് അവിടെ കൊടുത്താൽ മതി. സോ let's നിങ്ങൾക്ക് ഒരു കാൽക്കുലേറ്റർ വെബ്സൈറ്റ് ഉണ്ടാക്കണം, ഒരു മൂവി ഷെയറിംഗ് വെബ്സൈറ്റ്, അല്ലെങ്കിൽ സ്ക്രീൻ ഷെയറിംഗ് വെബ്സൈറ്റ്, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള വെബ്സൈറ്റ് ആണെങ്കിലും you can just go ahead and give information as to how you want to develop the website, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള ഫീച്ചേഴ്സ് ആണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചിട്ട് സെൻഡ് ബട്ടൺ ഞെക്കിയാൽ മതി. The AI will go ahead and do the rest. And ഇവിടെ അറ്റാച്ച്മെൻറ്റ് ഓപ്ഷൻ ഞെക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട്സോ അല്ലെങ്കിൽ ഫിഗ്മ ഫയൽസോ അപ്ലോഡും ചെയ്യാൻ പറ്റും. എന്നിട്ട് അതിൽ നിന്ന് റെഫറൻസ് എടുത്തിട്ട് ഈ ഒരു AI applications create ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് കാണുന്ന പോലെ തന്നെ റൈറ്റ് സൈഡിൽ AI real time നമ്മൾ എഴുതേണ്ട കോഡ് അത് തന്നെ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ജസ്റ്റ് നമ്മുടെ റിക്വയർമെൻറ്റ്സ് മാത്രമേ പറഞ്ഞുള്ളൂ. It's literally translating it into code and creating the same. And once done, it will show you the preview. And ഇപ്പോൾ പ്രിവ്യൂ ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. Let's see. So as you can see, നമുക്കൊരു ബേസിക് വേർഷനോട് റെഡി ആയിട്ടുണ്ട്, പ്രൊജക്ട് മാനേജ്മെൻറ്റ് ബോർഡ് എന്നും പറഞ്ഞിട്ട്. So let's say board 1, add board, board 2, add board 2. എനിക്കിവിടെ ടാസ്ക് ആഡ് ചെയ്യാൻ പറ്റും. Yes, and I can drag and drop task between the items. See, and ഇപ്പോൾ the UI of this website does not really look that great, right? Okay, കുറച്ച് ബഗ്സ് ഒക്കെ ഉണ്ട്. പക്ഷേ എനിക്കിതിൻ്റെ UI ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫോളോ അപ്പ് ആയിട്ടൊരു പ്രോംപ്റ്റ് കൊടുത്താൽ മതി. Design the website just like Trello with modern design and gradients and whatnot. Okay, അപ്പോൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒന്നും നോക്കണ്ട, just hit enter and the AI will go ahead and customize the website exactly like the way we asked for. So let's wait. ഇനി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ട് എടുത്ത് അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം ഞാൻ എന്തായാലും. Okay, as I can see, okay, Tailwind തന്നെയാണ് യൂസ് ചെയ്യുന്നത്. So let's wait. And by the way, ഈ v0.dev code ചെയ്യുന്നത് എല്ലാം നെക്സ്റ്റ് ജെഎസിലായിരിക്കും. നെക്സ്റ്റ് ജെഎസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റിയാക്ട് ഫ്രെയിം വർക്കാണ്. സോ നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഗൂഗിൾ ചെയ്യുക, അല്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെപ്പറ്റി കുറേ വീഡിയോസൊക്കെ കാണാൻ പറ്റും. റിയാക്ട് ബേസിക്കലി ഒരു ജാവാസ്ക്രിപ്റ്റ് ലൈബ്രറിയാണ്. On top of that additional back end functionalities ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ഫ്രെയിം വർക്കാണ് ഈ നെക്സ്റ്റ് ജെഎസ് എന്ന് പറയുന്നത്. ആൻഡ് V0 develop ചെയ്യുന്ന എല്ലാം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ജെഎസിലുള്ള പ്രോജക്റ്റ് ആയിരിക്കും. And as you can see now, നമുക്കൊരു ഗ്രേഡിയൻ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, ബോട്ടായിട്ട് എൻട്രി ചെയ്യാനുള്ളൊരു സെക്ഷൻ ഉണ്ട്. ആൻഡ് സി, നമുക്ക് കുറേയധികം കാർഡ്സ് ആഡ് ചെയ്യാൻ പറ്റും. ആഡ് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻസും പ്രോബബ്ലി ഉണ്ടാവണം.
Okay, so that's how simple it is. ഈ ഒരു കോഡ്, ഇനി ഇതിൻ്റെ കോഡ് കാണണമെന്നുണ്ടെങ്കിൽ കോഡ് എന്ന് പറഞ്ഞ സെക്ഷനിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ എൻറ്റയർ കോഡ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. ആൻഡ് ഈ ഒരു സംഭവം ഒരു നോൺ കോഡിംഗ് ബാക്ക്ഗ്രൗണ്ടിലുള്ള ഒരാളോട് റൈറ്റ് ചെയ്യാൻ പറഞ്ഞാൽ ഞാൻ ഡെഫിനറ്റ്ലി ഷുവർ അവർക്ക് ഇത് എന്താണെന്ന് പോലും മനസ്സിലാവത്തില്ല. And that's where AI have you to help. And ഈ ഓരോ കോഡെല്ലാം AI തന്നെ ക്രിയേറ്റ് ചെയ്താണ്. ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇത് ഡെമോൺസ്ട്രേഷൻ പർപ്പസിന് ഒരു basic version of the website ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചുകൂടി കോംപ്ലക്സ് ആയിട്ടുള്ള പ്രോംപ്റ്റ് കൊടുത്തിട്ട് പിന്നെയും പിന്നെയും കണ്ടിന്യൂസ് ആയിട്ട് പ്രോംപ്റ്റ് കൊടുത്ത് വേണ്ട ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വെബ്സൈറ്റ് ഇങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്. And again towards the top നിങ്ങൾക്ക് ഡിപ്ലോയ് ബട്ടൺ കാണാൻ പറ്റും. ഈ ഡിപ്ലോയ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ പ്രോജക്റ്റ് നിങ്ങൾക്ക് വേഴ്സലിൽ ചെന്നിട്ട് ഹോസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷനും നമുക്ക് ഈ V0-ൽ അവൈലബിൾ ആണ്. So that's all v0.dev. ഇനി third one in our list എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Perplexity AI ആണ്. അപ്പോൾ പെർപ്ലെക്സിറ്റി നോക്കുകയാണെങ്കിൽ ഗൂഗിൾ സെർച്ച് പോലത്തെ ഒരു സെർച്ച് എഞ്ചിനാണ്, but with added AI capabilities. So normally നമ്മൾ ഗൂഗിളിൽ ചെന്ന് എന്തെങ്കിലും കാര്യത്തെപ്പറ്റി സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേയധികം ബ്ലൂ ലിങ്ക്സ് കാണും, നമ്മൾ ക്ലിക്ക് ചെയ്യും, നമ്മൾ ആർട്ടിക്കിൾ വായിക്കും, അങ്ങനെയാണ് നമ്മൾ ഇൻഫർമേഷൻസ് എടുക്കുന്നതും നമ്മൾ കാര്യങ്ങളൊക്കെ ഡൈജസ്റ്റ് ചെയ്യുന്നതും. പക്ഷേ പെർപ്ലെക്സിറ്റി എന്താ ഡിഫറെൻ്റ് ആണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പെർപ്ലെക്സിറ്റിയിൽ ചെന്ന് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തെപ്പറ്റി സെർച്ച് ചെയ്തിട്ട് എൻ്റർ ഞെക്കിയിട്ടുണ്ടെങ്കിൽ ഈ പെർപ്ലെക്സിറ്റിൻ്റെ AI തന്നെ ടോപ്പ് റാങ്കിങ് ആയിട്ടുള്ള പേജസിൽ കൂടി പോയിട്ട് ഇൻഫർമേഷൻസ് ഒക്കെ വായിച്ച് മനസ്സിലാക്കി സമ്മറൈസ് ചെയ്ത് നമുക്കൊരു ഒരു ഡൈജസ്റ്റബിൾ ഫോം ഓഫ് കോണ്ടന്റ് ആയിട്ട് നമ്മുടെ മുമ്പിൽ ഡിസ്പ്ലേ ചെയ്യും. അപ്പോൾ അതാണ് basically Perplexity. So you can think of it like ChatGPT plus Google combine together. So അതാണ് പെർപ്ലെക്സിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ let me show you Perplexity. All right, so this right here is Perplexity. And നിങ്ങൾ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിലുള്ള തേർഡ് ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് perplexity.ai എന്ന് പറഞ്ഞിട്ട് ഈ ഒരു വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യാൻ പറ്റും. ആൻഡ് നിങ്ങൾക്കൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങളൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഗൂഗിൾ പോലെ തന്നെ ടുവേർഡ്സ് the centre നിങ്ങൾക്കൊരു ആസ്ക് എനിത്തിങ് മറ്റൊരു ഇൻപുട്ട് ബോക്സ് കാണാൻ പറ്റും. ആൻഡ് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ ചെന്ന് ചോദിക്കാം. ഫോർ എക്സാമ്പിൾ ഇവിടെ മെൻ്റൽ ഹെൽത്ത് ആപ്സ് 2025 എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു ഓപ്ഷൻ കാണാൻ പറ്റും. എനിക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാൻ പറ്റും. അപ്പം എനിക്ക് വേണമെങ്കിൽ ചോദിക്കാൻ പറ്റും what are the latest news in AI എന്ന് പറഞ്ഞിട്ട് സെൻഡ് ചെയ്യാം. അപ്പോൾ ബേസിക്കലി ഞാൻ what are the latest news in AI എന്ന് പറഞ്ഞ് ഈ പെർപ്ലെക്സിറ്റിയോട് ചോദിച്ചപ്പോൾ പെർപ്ലെക്സിറ്റി എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻ്റർനെറ്റിൽ ചെന്നിട്ട് ഈ സെയിം കീവേഡിനായിട്ടുള്ള കുറേയധികം ആർട്ടിക്കിൾസ്, ന്യൂസ് ആർട്ടിക്കിൾസ് ഒക്കെ അത് എടുത്തിട്ട് അതിൻ്റെ എല്ലാ ഇൻഫർമേഷൻസും സമ്മറൈസ് ചെയ്തിട്ടൊരു സ്ട്രക്ചേർഡ് വേയിൽ എനിക്കിവിടെ കാണിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ China's AI startup DeepSeek hit by malicious attacks. Oh, that's something new. പിന്നെ OpenAI unveils new tools. പിന്നെ Donald Trump launches a new AI infrastructure initiative, Stargate project. പിന്നെ അങ്ങനെ കുറേയധികം ഡീറ്റെയിൽസ് നമുക്കിവിടെ കാണാൻ പറ്റും. ആൻഡ് ഈ ഓരോരോ ഡീറ്റെയിൽസ് എവിടെ നിന്നാണ് പുൾ ചെയ്തിട്ടുള്ളത് ഇൻഫർമേഷനും ഇതിൻ്റെ ഈ ഒരു അനോട്ടേഷനിൽ നിങ്ങൾ ഹവർ ചെയ്തിട്ടുണ്ട് കാണാൻ പറ്റും. ഇപ്പോൾ ഈ ന്യൂസ് NDTV നിന്നാണ് എടുത്തിട്ടുള്ളത്. ഇത് വന്നിട്ട് ഇക്കണോമിക് ടൈംസിൽ നിന്നും ഇന്ത്യൻ എക്സ്പ്രസ്സിൽ നിന്നുമാണ് എടുത്തിട്ടുള്ളത്. ആൻഡ് ഈ ഒരു ഓപ്ഷൻ ഞെക്കിയിട്ടുണ്ടെങ്കിൽ എല്ലാ സോഴ്സസും നിങ്ങൾക്ക് കാണാൻ പറ്റും. And again Perplexity website properly work ചെയ്യുന്നില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കൊരു സിസ്റ്റം മെയിൻ്റനൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്കൊരു റിലയബിൾ ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ ഇവിടെ കിട്ടാത്തതും ആൻഡ് കുറേയധികം ബഗ്ഗി ആവുന്നതും. So yeah, that's for Perplexity AI. ഇനി ഫോർത്ത് വൺ ലിസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Galaxy.ai എന്ന് പറഞ്ഞിട്ടൊരു പ്ലാറ്റ്ഫോമാണ്. ഓക്കെ, സോ നമുക്ക് കുറേയധികം AI tools ഉണ്ട്. ചാറ്റിന് വേണ്ടി നമ്മൾ ChatGPT, Claude, DeepSeek പോലുള്ള പ്ലാറ്റ്ഫോംസ് യൂസ് ചെയ്യുന്നു. വീഡിയോ ജനറേഷന് വേണ്ടി നമ്മൾ റൺവേ അല്ലെങ്കിൽ അങ്ങനത്തെ പറഞ്ഞ് കുറേയധികം സോറ പോലത്തെ സ്പെസിഫിക് ആയിട്ടുള്ള ടൂൾസ് യൂസ് ചെയ്യുന്നു. ഇമേജ് ജനറേഷന് വേണ്ടി നമ്മൾ ഡാലി, മിഡ് ജേർണി പോലത്തെ വെബ്സൈറ്റ് യൂസ് ചെയ്യുന്നു. അതേപോലെ നമുക്ക് ഓഡിയോ ക്ലോൺ ചെയ്യാനോ കുറേയധികം ഡിഫറെൻറ്റ് AI ടാസ്കിന് കുറേയധികം ഡിഫറെൻറ്റ് വെബ്സൈറ്റ്സ് നമ്മൾ വിസിറ്റ് ചെയ്യേണ്ടി വരുമല്ലേ? But how cool will it be ഈ എല്ലാ AI ടൂൾസും കമ്പൈൻഡ് ആയിട്ടൊരു പ്ലാറ്റ്ഫോം, അതായത് ആ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെ എല്ലാ AI ടൂൾസും നമുക്ക് ലിറ്ററലി ആക്സസ് ചെയ്യാൻ പറ്റും. That's Galaxy.ai and let me show you it. So this right here is Galaxy.ai. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഫോർത്ത് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ക്ലിക്ക് ചെയ്യുക, sign up for new account and you land on this page. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്ന പോലെ തന്നെ ഗാലക്സി AI എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിറ്ററലി ഒരു ഗാലക്സി ഓഫ് AI tools ആണ്. ആൻഡ് ഈ പ്ലാറ്റ്ഫോമിൽ more than over 2000 tools AI tools നമുക്ക് കാണാൻ പറ്റും. അപ്പം നമുക്കൊരു ടോപ്പിൽ text, image, video, document, audio എന്ന് പറഞ്ഞിട്ട് കുറേയധികം ടൂൾസിൻ്റെ സെക്ഷൻ കാണാൻ പറ്റും. അപ്പോൾ നമുക്കിവിടെ chat with AI, chat arena, AI photo studio, AI image generator, travel photo generator, AI headshot generator, video generator, voice clone എന്ന് പറഞ്ഞ് കുറേയധികം ടൂൾസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. For example, one of my personal favourite എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാറ്റ് അറീന ഫീച്ചറാണ്. അപ്പോൾ ഇത് ഞാൻ ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് മൾട്ടിപ്പിൾ AI മോഡൽസിന് ഒരേ സമയം കൺവേഴ്സ് ചെയ്യാൻ പറ്റും. Okay, so literally screen will split into two half. As you can see, നമുക്കിവിടെ ChatGPT 4 o1 mini, o1 mini നമുക്കിവിടെ സെറ്റ് ചെയ്യാം. O1 mini. And ഇവിടെ ലെറ്റ്സ് എനിക്ക് ക്ലോഡ് 3.5 സോണറ്റുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം. ഇനി എനിക്ക് വേറൊരു മോഡലുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ഒരു ടാബ് എനേബിൾ ചെയ്തിട്ട് ഇവിടെ എനിക്ക് വേറൊരു മോഡലും കൂടി ആഡ് ചെയ്യാൻ പറ്റും. For example, let's say DeepSeek R1. എന്നിട്ട് ഞാനിപ്പോൾ ഇവിടെ ചെന്നിട്ട് എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, let's say hi. Okay, ഈ സെയിം മെസ്സേജ് ഈ മൂന്ന് മോഡൽസിനും സെൻഡ് ആവുകയും ചെയ്യും. അതിൻ്റെ റിസൾട്ട്സ് എനിക്ക് റിയൽ ടൈമായിട്ട് അനലൈസ് ചെയ്തിട്ട് ഏതാണോ ബെസ്റ്റ് ഔട്ട്പുട്ട് അതെനിക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഡീപ് സീക്ക് R1 കുറച്ച് സമയം എടുക്കും, അതാണ് അങ്ങനെ കാണിച്ചത്. ആൻഡ് ഒബ്വിയസ്ലി ഇപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് O1-ൽ നിന്ന് റെസ്പോൺസ് ഉണ്ട്, Claude 3.5 Sonnet still thinking, and DeepSeek R1 എന്നുള്ള റെസ്പോൺസും ഉണ്ട്. ഇതിപ്പോൾ ജസ്റ്റ് ഹായ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് മാത്രമേ അയച്ചിട്ടുള്ളൂ. കുറച്ച് ടെക്നിക്കലായിട്ടുണ്ടെങ്കിൽ വേറെ ഇതിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആൻസേഴ്സ് കമ്പയർ ചെയ്തിട്ട് ബെസ്റ്റ് റെസ്പോൺസ് ഏതാണ് അത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റും. So that's for AI Arena. ഇനി അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് AI photo studio, AI image generator, headshot generator എന്ന് കുറേ അധികം ടൂൾസ് ഇവിടെ ഉണ്ട്. ഫോർ എക്സാമ്പിൾ, ഈ ഒരു AI head shot ജനറേറ്ററിൻ്റെ അകത്ത് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു 10 ഫോട്ടോസ് എടുക്കുക, ഡിഫറെൻറ്റ് ലൈറ്റിംഗ് കണ്ടീഷൻസിലൊക്കെ ഉള്ള, അതായത് അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഞാൻ എൻ്റെ കുറേ ഫോട്ടോസ് ഇവിടെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊരു മോഡലിനെ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്നിട്ട് വ്യൂ ജനറേറ്റഡ് ഇമേജസ് ഓപ്ഷൻ ഞെക്കിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോട്ടോ യൂസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള various different headshots, high quality headshots എനിക്കിവിടെ കാണാൻ പറ്റും. For example, let me go ahead and let's say click on this one right here. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഒരു ഫോട്ടോ AI create ചെയ്തൊരു ഫോട്ടോ ആണ്. This is not real. ഞാൻ അപ്ലോഡ് ചെയ്ത ഫോട്ടോസ് അനലൈസ് ചെയ്തിട്ട് അതിൽ നിന്നുള്ള റിസൾട്ട്സ് വെച്ചിട്ട് AI തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഫോട്ടോസാണ് ഈ കാണുന്നതൊക്കെ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കൊരു വീഡിയോ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അത് ടെക്സ്റ്റ് കൊടുത്തിട്ട് അത് കൺവേർട്ട് ചെയ്ത് വീഡിയോ ആക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ടൂൾസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. For example, AI video generator. അപ്പോൾ all you have to do is നിങ്ങളിവിടെ ഈ ഡിസ്ക്രിപ്ഷൻ എൻ്റർ ചെയ്യുക, മോഡൽ സെലക്ട് ചെയ്യുക, ജനറേറ്റ് വീഡിയോ ഞെക്കുക. ആൻഡ് ഇവിടെ ഈ സൈഡിൽ കാണുന്നതൊക്കെ ഞാൻ ഈ AI use ചെയ്ത് ജനറേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോസാണ്. For example, let me just go ahead and play this one for you. Click on play.
അപ്പോൾ ഈ കൊക്കക്കോള can, ഈ കൊക്കക്കോളയിൽ നിന്ന് പൊന്തി വരുന്ന ഇതൊരു ആഡിന് വേണ്ടി ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ആണ്. And this entire video was created using AI. ഞാനിവിടെ കൊണ്ടൊരു പ്രോംപ്റ്റ് കൊടുത്തു and it literally created this video. അപ്പോൾ ഇതേപോലെ കുറേ അധികം ടൂൾസ് നിങ്ങൾക്ക് Galaxy.ai available ആണ്. ഇൻഫാക്ട് നിങ്ങൾക്ക് നിങ്ങളുടെ വോയിസ് ക്ലോൺ ചെയ്യാനുള്ള ടൂൾസ് വരെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കൊരു സാമ്പിൾ ഓഡിയോ നിങ്ങളുടെ അപ്ലോഡ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ സ്ക്രിപ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ സ്ക്രിപ്റ്റിൽ നിങ്ങളുടെ ഓഡിയോ വോയിസ് യൂസ് ചെയ്തിട്ട് ഒരു ഓഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് തരും. So that's for Galaxy AI. അപ്പോൾ അതും ഒരു കൂൾ ലിറ്റിൽ AI ടൂളാണ്. ഇനി ഫിഫ്ത്ത് വൺ ഇൻ ആ ലിസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Replicate എന്ന് പറഞ്ഞിട്ടൊരു AI പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ Replicate എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ basically it's an AI platform where you can access all the latest and greatest open source models ഒക്കെ. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു AI model run ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓപ്പൺ സോഴ്സ് ആണെങ്കിൽ ഒബ്വിയസ്ലി അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ മെഷീനിൽ ലോക്കലി നിങ്ങൾക്ക് റൺ ചെയ്യാൻ പറ്റും, provided that you have all the resources required like GPU processing power ഒക്കെ. അപ്പോൾ ഇങ്ങനത്തെ കേസിൽ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ ഒരു മോഡൽ ട്രൈ ഔട്ട് ചെയ്യണം, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മോഡൽ യൂസ് ചെയ്യണം, പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള റീസോഴ്സും കാര്യങ്ങളും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Replicate എന്ന് പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ചെന്നിട്ട് ആ ഒരു മോഡൽ റൺ ചെയ്തിട്ട് നിങ്ങൾക്ക് അത് അവിടെ നിന്ന് യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് നിങ്ങളിപ്പോൾ ഒരു സോഫ്റ്റ്വെയർ ഡെവലപ്പറാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്, ആൻഡ് ആ ഒരു പ്രോജക്റ്റിലേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു AI model API integrate ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Replicate API കീസും ആ ഒരു കോഡും ഗ്രാബ് ചെയ്തിട്ട് നിങ്ങളുടെ ആ ഒരു പ്രോജക്റ്റിലേക്ക് ഡയറക്റ്റ്ലി ആ ഒരു പെർട്ടിക്കുലർ AI നിങ്ങൾക്ക് ഇൻറ്റിഗ്രേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. So let me show you what is Replicate AI. All right, so this right here is Replicate AI. And നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ just click the fifth link in the description below and head over to replicate.com, sign up for a new account, and ഈ ഒരു പേജിലേക്കായിരിക്കും നിങ്ങൾ വരിക. അപ്പോൾ ഇവിടെ എക്സ്പ്ലോർ സെക്ഷനിൽ പോയിട്ടുണ്ടെങ്കിൽ തന്നെ കുറേയധികം ഫീച്ചേർഡ് മോഡൽസ് എന്ന് പറഞ്ഞ സെക്ഷൻ കാണാൻ പറ്റും. ഇവിടെ നമുക്കിപ്പോൾ ലൂമ റേറ്റ് 720p ഉണ്ട്, പിന്നെ മിനിമാക്സിൻ്റെ വീഡിയോ O1 മോഡലുണ്ട്, ക്ലിങ്ങിൻ്റെ ഒരു മോഡലുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള AI models ആണ്. നമുക്കിവിടെ ഫ്ലെക്സ് 1.1 Pro Ultra. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ജനറേഷൻ മോഡൽസ് ആണ്. ഇത് നമുക്ക് ഫോട്ടോ ജനറേഷൻ മോഡൽസ് ആണ്. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഓഡിയോ ജനറേഷൻ മോഡൽസ് അങ്ങനെ എന്തെങ്കിലും നോക്കണമെങ്കിൽ ജസ്റ്റ് ഓഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് റിലേറ്റഡ് ആയിട്ടുള്ള കുറേയധികം മോഡൽസ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. സി, അപ്പോൾ നിങ്ങൾക്ക് let's say ഇപ്പോൾ ഒരു let's say ഒരു ഫോട്ടോ ജനറേറ്റർ യൂസ് ചെയ്യണം. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ വൺ ഓഫ് the best എന്ന് പറയുന്നത് ബ്ലാക്ക് ഫോറസ്റ്റ് ലാബ്സിൻ്റെ ഫ്ലെക്സ് 1.1 Pro Ultra Chanel എന്ന് പറഞ്ഞ രണ്ട് മോഡൽസാണ് വൺ ഓഫ് the best എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ എനിക്കിത് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാം. സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പ്ലേ ഗ്രൗണ്ട് ഓപ്ഷനിൽ വന്നിട്ട് തന്നെ എനിക്ക് ആക്ച്വലി ഇത് യൂസ് ചെയ്യാൻ പറ്റും. വേണമെങ്കിൽ എനിക്കൊരു പ്രോംപ്റ്റ് കൊടുത്തിട്ട് എനിക്കത് കൺവേർട്ട് ചെയ്ത് അതിൻ്റെ ഇമേജ് അല്ലെങ്കിൽ ഇതിൻ്റെ റെസ്പോൺസ്, ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് എനിക്ക് റൈറ്റ് അവേ കമ്പയർ ചെയ്യാൻ പറ്റും. ഫോർ എക്സാമ്പിൾ ഞാനിപ്പോൾ കൊടുക്കുകയാണ്, let's say a photo of a young person recording a YouTube video from his home. Okay, അപ്പോൾ ഇതാണ് ഞാനിപ്പോൾ കൊടുക്കാൻ പോകുന്ന പ്രോംപ്റ്റ്. ആൻഡ് കീ ഓർഡർ സെറ്റിങ്സ് ഒക്കെ വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. For now I keep it as it is. Okay, അപ്പോൾ ഇത് കൊടുത്തതിന് ശേഷം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റൺ എന്ന് പറഞ്ഞ ഈ ബട്ടൺ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ Replicate പ്ലാറ്റ്ഫോമിൻ്റെ ഉള്ളിൽ നിന്ന് അവർ ബ്ലാക്ക് ഫോറസ്റ്റ് ലാബ്സിൻ്റെ ഫ്ലെക്സ് 1.1 Pro Ultra എന്ന് പറഞ്ഞിട്ട് ഈ ഒരു മോഡൽ യൂസ് ചെയ്തിട്ട് ഈ ഒരു പ്രോംപ്റ്റ് റൺ ചെയ്തിട്ടുള്ള റിസൾട്ട് എനിക്കിവിടെ കാണിച്ചു തരും. Okay, as you can see we have this photo right here. അപ്പോൾ അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. Okay, this is the photo, this is the result ഈ ഒരു പർട്ടിക്കുലർ പ്രോംപ്റ്റിന് വേണ്ടി. അപ്പോൾ ഇനി ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ യൂസ് ചെയ്യുക, $1 കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 16 ഇമേജ് ആയിരിക്കും ജനറേറ്റ് ചെയ്യാൻ പറ്റുക. അല്ലെങ്കിൽ $0.06 ആണ് ഒരു ഇമേജ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി. ആൻഡ് ബിഫോർ that നിങ്ങൾ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഇൻഫർമേഷൻസ് ആഡ് ചെയ്താൽ മാത്രമാട്ടോ ഈ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു ഫോട്ടോ ജനറേറ്റ് ചെയ്തതിലൂടെ ഞാൻ ആക്ച്വലി $0.06 സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. And if I search for it on Google, okay, 5 രൂപ, 5 രൂപയ്ക്കടുത്ത് ഞാനിപ്പോൾ ഇതിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. 5 രൂപ 19 പൈസയാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു ഇമേജ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടി സ്പെൻഡ് ചെയ്തിട്ടുള്ളത്. That significantly higher, I mean കുറച്ച് എക്സ്പെൻസീവ് ആണ് ഇൻ which vice. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ മോഡൽസ് നിങ്ങൾക്ക് റെപ്ലിക്കേറ്റ് AI പ്ലാറ്റ്ഫോമിലൂടെ യൂസ് ചെയ്യാൻ പറ്റും. ആൻഡ് ഇനിയിപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷനിലേക്ക് അല്ലെങ്കിൽ നിങ്ങളൊരു പ്രോജക്റ്റിൽ വർക്ക് ചെയ്യുന്നുണ്ട്, അതിലേക്ക് നിങ്ങൾക്ക് ഇൻറ്റിഗ്രേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ട് ജെഎസ്, ഇപ്പോൾ ജാവാസ്ക്രിപ്റ്റ് ബേസ്ഡ് പ്രോജക്റ്റ് ഒക്കെ ആണെങ്കിൽ നോട്ട് ജെഎസിലേക്ക് വന്നിട്ട് ഈ നിങ്ങൾക്ക് കോഡ് കോപ്പി ചെയ്യാം. ആൻഡ് റെപ്ലിക്കേറ്റ് API കീയും എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു മോഡൽ നിങ്ങളുടെ ആപ്ലിക്കേഷനിലേക്ക് ഇൻറ്റിഗ്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് എക്സ്പ്ലോർ ടാബിൽ വന്നിട്ടുണ്ടെങ്കിൽ കുറേ ഡിഫറെൻറ്റ് AI models നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വീഡിയോ ജനറേഷൻ മോഡൽസ് ആണ് വേണമെന്നുണ്ടെങ്കിൽ ഫോർ എക്സാമ്പിൾ മിനിമാക്സ് O1 എന്ന് പറയുന്ന ഈ ഒരു മോഡൽ യൂസ് ചെയ്യണമെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. ആൻഡ് നിങ്ങൾക്ക് ഇവിടെ ഒരു പ്രോംപ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ it will literally convert it into a video and നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ഓക്കെ, സിമിലർലി നിങ്ങൾക്ക് നിങ്ങളുടെ ആപ്ലിക്കേഷനിൽ ഇൻറ്റിഗ്രേറ്റ് ചെയ്യാനുള്ള കോഡും നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് റെപ്ലിക്കേറ്റ് AI platform എന്ന് പറയുന്നത്. അപ്പോൾ these are some of the best AI platforms and tools that you could use in 2025. Replicate, Perplexity, Google Gemini Live, v0.dev, ഇതൊക്കെ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ റിയൽ ലൈഫിൽ കുറേ ഹെൽപ്പ് ചെയ്യുന്ന ഓരോ ടൂൾസും പ്ലാറ്റ്ഫോംസും ഒക്കെയാണ്. I hope you guys found this video useful. If yes, make sure subscribe and I will see you in the next one.